TripunithuraVrischikaUlsavam പൂർണ്ണത്രയീശന്റെ പടിഞ്ഞാറേ ഗോപുര നടവഴിയിൽ ഗജരാജവിസ്മയ പരേഡാണ്. ഇതാ വരുന്നു മീനാട് വിനായകൻ. അഴകും അളവും നിലവും കൊണ്ട് കേമനാണ് കൊല്ലത്തുകാരൻ. ദക്ഷിണ കേരളത്തിലെ പ്രധാനിയാണ്. ഒരു മൂന്നാം സ്ഥാനം കൊടുക്കാം. ഇത് മന്ത്രികുമാരൻ കീഴൂട്ട് വിശ്വനാഥൻ, അവനും കൊല്ലത്തുകാരനാണ്. ഇവിടെ കൊല്ലത്തുകാരായ ആനകൾ മാത്രമല്ല കേട്ടോ, ഏകദേശം 20ഓളം ഗജകേസരികൾ കുളിച്ചു കുറിയിട്ട് നേരത്തെ തന്നെ ക്ഷേത്രമതിൽക്കകത്ത് നിരന്ന് കഴിഞ്ഞു. ഇത് വക്കീലാണ് അരുണയ്യപ്പൻ. അവന്റെ നോട്ടം കണ്ടില്ലേ, ഇവിടെ മൊത്തം ആനകളാണല്ലോ ആശാനെ എന്ന മട്ടിലാണ്. ഞാനല്പം വൈകിപ്പോയി, അതാ ലേറ്റായത് എന്ന മട്ടിൽ നിൽക്കുന്നു തിരുവല്ലഭേശന്റെ ചുരൂർ മഠം രാജശേഖരൻ. തൃപ്പൂണിത്തുറയിലെ ഗജരാജ വിസ്മയ കാഴ്ചകൾ ഇനിയുമുണ്ട് ധാരാളം.